സ്മിത എന്നാണ്. എന്നെ എല്ലാവർക്കും അറിയാമോ എനിക്കറിയില്ല. കുറേ മൂന്നാമത്തെ ഇ എഫ് ടി ആണ് ഇപ്പോൾ ഇത് ഞാൻ പങ്കെടുക്കുന്നത്. അതിൽ അഡ്വാൻസ് മാസ്റ്ററൊന്നും എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഞാൻ വിചാരിച്ചു ഒന്ന് ഒരേ ഇത് തന്നെയല്ലേ, പിന്നെ ഇപ്പം എന്തിനാ പങ്കെടുക്കണമെന്ന് വിചാരിക്കലുണ്ട്. പക്ഷെ സാറെ ക്ലാസ് ഓരോ ക്ലാസ്സും വ്യത്യസ്തമാണ്. അപ്പോൾ ഓരോ ഒരു ക്ലാസ്സിൽ നിന്ന് കിട്ടുന്ന കണ്ടന്റ് കണ്ടന്റ് അല്ല അടുത്ത ക്ലാസ്സിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ എനിക്ക് ഇതുവരെ കിട്ടാത്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എഴുതി എഴുതി വെച്ചതും ചെയ്യുന്നതും ഒക്കെ ഒരുപാട് ഒരുപാട് മാറ്റം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് എഴുപത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു ഞാൻ. സാറിന് ഓർമ്മയില്ലേ ഞാൻ വന്നപ്പോൾ എൻ്റെ അവസ്ഥ? ഭയങ്കര തടിയായിരുന്നു. പിന്നെ ഷുഗറും പിന്നെ പ്രഷറും ഒക്കെ ഉണ്ടായിരുന്നു, കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു, ശ്വാസം മുട്ടടി ഇൻഹേലർ ഉപയോഗിക്കാക്കി ഒത്തിരി പോലും കിടക്കാൻ പോലും രാത്രി ഉറങ്ങാനൊന്നും പറ്റാത്ത ഞാൻ ഒരു മരുന്നും ഉപയോഗിക്കുന്നില്ല. എൻ്റെ തൊഴിലിൽ ടൈലറിങ് ആയിരുന്നു. ഞാൻ അതിലൊക്കെ ഒരു ഒരു നെവർമെൻ്റ് ആയി ആയിട്ടായിരുന്നു. പക്ഷെ അപ്പോൾ ഒക്കെ നല്ല ഉഷാറായി അടിപൊളിയായി പോകുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ബലൂണൊന്ന് വീർപ്പിച്ചൊന്ന് കാറ്റ് പോയ പോലെ ഞാൻ ഒന്നൊന്ന് താന്നിരുന്നു. ഇ എഫ് ടി ചെയ്യാനൊരു മടി, ആ ഒക്കെ എനിക്ക് സാധിച്ചു എന്നുള്ളതിലൊരു ഒരു മടി വന്ന സമയത്ത് എനിക്ക് പണം വരുന്നതിന് താഴ്ച വന്ന് തയ്ക്കാൻ വരുന്നത് കുറഞ്ഞ്, പിന്നെ ആളുകൾ വാങ്ങിക്കൊണ്ടുപോകുന്നില്ല, പൈസ വരുന്നില്ല. രണ്ടാമതിപ്പോൾ ഞാൻ ഇവർ തുടങ്ങി രണ്ടാമത് അവരെ കൂടെ ഇ എഫ് ടി ചെയ്യാൻ തുടങ്ങി. അഞ്ച് മണിക്ക് എണീച്ച് പിന്നെ അത് മെഡിറ്റേഷൻ ചെയ്യാനും ഇ എഫ് ടി മെഡിറ്റേഷൻ മുടക്കിയിട്ടില്ല തീരെ. ഇ എഫ് ടി ചെയ്യാനും പിന്നെ എക്സസൈസ് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെയാണ് എനിക്ക് നല്ലൊരു മാറ്റം എക്സസൈസ് ചെയ്യാൻ തുടങ്ങിയതുകൊണ്ട്. പിന്നെ വീട്ടിൽ എൻ്റെ അമ്മായിമ്മയും എൻ്റെ ഹസ്ബൻഡും ഒക്കെ ഭയങ്കര പ്രശ്നമാണെന്നാണ് ഞാൻ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കൊല്ലം എൻ്റെ കല്യാണം ഇതുവരെ ഞാൻ വിചാരിച്ച് എൻ്റെ അമ്മായിമ്മയും എൻ്റെ ഹസ്ബൻഡാണ് എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി ഓരോന്നല്ല, ഞാൻ തന്നെയാണ് എൻ്റെ വീട്ടിലെ എല്ലാ പ്രശ്നത്തിനും കാരണം. എൻ്റെ മക്കൾ എല്ലാ പ്രശ്നം. എൻ്റെ മോനിപ്പോൾ ഞാൻ ഇവിടുന്ന് പറയണം, എൻ്റെ മോന് രണ്ട് വർഷം ഒരു വർഷം ക്ലാസ്സിൽ തന്നെ പോയില്ല, അകത്തിങ്ങനെ കിടക്കുകയാണ്. അവന് കിടന്ന് കിടന്ന് കിടക്കയിൽ കുഴി വന്ന് വേറൊരു കിടക്ക ഞാൻ അവന് വാങ്ങിക്കൊടുത്ത്. എന്നിട്ട് പോലും അവന് വേണ്ടിയിട്ടൊരു ഒരു ഒരു ഇതിൽ വന്ന് സാറോട് പറയണമെന്ന് അവനൊന്ന് നന്നാക്കാൻ എനിക്ക് ശ്രമിക്കണം എൻ്റെ മനസ്സിൽ മൈൻഡിൽ വരുന്നേ ഇല്ല. പക്ഷെ ഇപ്പോൾ ട്രഷറിൽ വന്നപ്പോഴാണ് പിന്നെ ഞാൻ ഇ എഫ് ടിയിൽ രാവിലെ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ മിനി മാഡത്തിനോട് എന്തോ പറഞ്ഞപ്പോൾ ഞാൻ മോനിങ്ങനെ ഒരവസ്ഥയിൽ അവൻ കിടക്കുന്നുണ്ട്, ഇതുവരെ അവന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, എന്താണ് എന്തിനൊരു അമ്പലത്തിൽ പോയാൽ പോലും അവന് തടസ്സം ചെയ്യാൻ പറ്റൂല. അപ്പം ഞാൻ ചോദിച്ചു അവനിഷ്ടമുള്ളപ്പോൾ ഏട്ടൻ പറഞ്ഞു, അവൻ്റെ അച്ഛൻ പറഞ്ഞു അവന് എപ്പോഴാണ് താല്പര്യം അപ്പം പഠിച്ചോട്ടെ, ഒന്നും പറയണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഇതിൽ നിന്ന് കേട്ടൊരു സാറ് ബിജു സാറ് എന്നെ പേഴ്സണലായിട്ട് വിളിച്ച് എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്താ ഇതുവരെ ഇതൊന്ന് മൈൻഡാക്കാൻ, സാറോട് നിങ്ങൾ പറഞ്ഞിട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ഇതുവരെ ഞാൻ എന്തുകൊണ്ട് എൻ്റെ കുട്ടി ഞാൻ അകത്ത് കിടക്കുന്നുണ്ടല്ലോ, പക്ഷെ ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല, ഇതൊന്നും ഒരു മാറ്റം വരും. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി, ഞാൻ ചിന്തിക്കേണ്ടിയിരുന്നു. ഇപ്പം എനിക്ക് മനസ്സിലായി, ഇനി ഇനി മോൻ റെഡിയാവും എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഇ എഫ് ടി വന്നതുകൊണ്ട് എൻ്റെ മോൾ ഇതപ്പോൾ ഡിഗ്രി നല്ല മാർക്കോടെ പാസ്സായി. അവൾ പി ജിക്ക് തൃശ്ശൂർ പിന്നെ കേരളവർമ്മയെ കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഏതായാലും ഞാനും അവളൊക്കെ ഇതിൽ ചെയ്തുകൊണ്ട് അവൾക്ക് അവിടെ തന്നെ കിട്ടി പി പി ജിക്ക്. പിന്നെ എൽദോ സാറ് ഞാൻ കഴിഞ്ഞ ഇവിടുത്തെ ഇതിൽ വന്നപ്പോഴാണ് എൽദോ സാറിനെ കണ്ടത്. അപ്പോൾ എൽദോ സാറിനെ ഇവിടുന്ന് പരിചയപ്പെട്ട് അപ്പോഴാണ് അവിടെ അവൾക്ക് പിന്നെ ബുക്കൊക്കെ എടുക്കാൻ ഇതില്ലേ എന്തെങ്കിലും ആ ലൈബ്രറി ഒരാൾ പരിചയപ്പെടുത്തിയാൽ മാത്രമേ അവിടുന്ന് ബുക്ക് എടുക്കാനും അവിടെ കയറാനും പറ്റുള്ളൂ. അവൾ എൽദോ സാറിനെ ഞാൻ വിളിച്ച് എൽദോ സാർ എല്ലാ സപ്പോർട്ടും ചെയ്തെടുത്ത് പിന്നെ സംഗീത മാഡത്തിനെ വിളിച്ച് സംഗീത മാഡത്തിൻ്റെ കൂടെ വർക്ക് ചെയ്ത ടീച്ചർ അവിടെ ടീച്ചറായിട്ടുണ്ട്. അപ്പോൾ എവിടുന്നൊക്കെയാണെന്നറിയില്ല, ആരൊക്കെയോ ആരൊക്കെയോ എന്നെ എൻ്റെ മക്കളെയൊക്കെ സഹായിക്കുന്നുണ്ട്. അത് എവിടുന്നാ എങ്ങനെയാണ് വരുന്നതെന്നൊന്നും എനിക്കറിയില്ല.
നല്ല നല്ല എല്ലാത്തിനും ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയാണ് ഇവിടെയുള്ള ഇരിക്കുന്നവരോടും കരീം സാറോടും ബദറുദ്ദീൻ സാറിനോടും എല്ലാവരോടും. ഈ പ്രപഞ്ച ശക്തിയോട് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയും. Thank you.